കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ബിസിനസ് അച്ചീവ്മെന്റ് അവാർഡ് വിതരണവും കുടുംബസംഗമവും നവംബർ പതിനൊന്നിന് നടക്കും. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
യൂത്ത് ഫിയസ്റ്റ എന്ന പേരിൽ വൈകുന്നേരം നാലിന് ഒരുക്കുന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ P K Kunhalikutty, P Ubaidulla, A P Anilkumar, Najeeb Kanthapuram, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, K V V S ജില്ലാ ഭാരവാഹികളായ പി കുഞ്ഞാവു ഹാജി, എം കുഞ്ഞു മുഹമ്മദ്, നൌഷാദ് കളപ്പാടൻ, സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ, വനിതാ വിംഗ് നേതാക്കൾ, യൂത്ത് വിംഗ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. വ്യാപാര മേഖലയിൽ വ്യത്യസ്ത കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. ശേഷം സജിലി സലീം നയിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കുടുംബ സംഗമവും അതോടൊപ്പം ബിസിനസ് അച്ചീവ്മെന്റ് അവാർഡും Youth Fiesta two K twenty five എന്ന പേരിൽ നവംബർ പതിനൊന്നിന് വൈകുന്നേരം നാല് മണി മുതൽ റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്തപ്പെടുകയാണ്. മലപ്പുറം ജില്ലയിലെ യൂത്ത് വിങ്ങിന്റെ ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങളും അതോടൊപ്പം ജില്ലാ, സംസ്ഥാന, മണ്ഡലം യൂണിറ്റിലെ ഏഹ്, നേതാക്കളും അതോടൊപ്പം വനിതാ വിങ്ങിന്റെയും ഭാരവാഹികളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടി ബഹുമാനപ്പെട്ട ഹജ്ജ് വഖഫ് ബോർഡ് മ- മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങിൽ എം എൽ എമാരായിട്ടുള്ള P K Kunhalikutty Sahib, P Ubaidullah Sahib, A P Anilkumar, Najeeb Kanthapuram തുടങ്ങിയ എം എൽ എമാർ ഇതിൽ പങ്കെടുക്കുന്നതാണ്. ഈ പരിപാടിയിൽ മലപ്പുറം ജില്ലാ കളക്ടർ എ ആർ വിനോദ് സാർ, അതുപോലെ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി എന്നിവരും കൂടി പങ്കെടുക്കുന്നുണ്ട്. ഇതില് കേരള വ്യാപാരി സേവന സമിതി യൂത്ത് വിങ്ങിന്റെ ച- ചരിത്രം നോക്കുകയാണെങ്കിൽ ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു കുടുംബ സംഗമം നടത്തി. അപ്പൊ ഈ പരിപാടിയിൽ ഇതോടൊപ്പം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യത്യസ്തമായ വ്യാപാര സ്ഥാപനങ്ങളായിട്ടുള്ള ഇതിൽപ്പെട്ട ആളുകൾക്കുള്ള, സെലക്ട് ചെയ്ത ആളുകൾക്ക്, ജൂറി പാനലിന്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്ത ആളുകൾക്കുള്ള ബിസിനസ് അച്ചീവ്മെന്റ് അവാർഡും ഇതിൽ നൽകപ്പെടുന്നതാണ്.
യൂത്ത് വിംഗ് ഭാരവാഹികളായ താജുദ്ദീൻ ഉറുമാഞ്ചേരി, ആരിഫ് കരുവാരക്കുണ്ട്, അബ്ദുറസാഖ് മഞ്ചേരി, എം പി സിദ്ദിഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.